വിദേശ ആയുധ വിൽപ്പനയ്ക്കുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ U S President Donald Trump ഒപ്പുവെച്ചു. സ്വന്തം പ്രതിരോധത്തിൽ നിക്ഷേപം നടത്തുകയും യു എസിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്ക് സംഭാവന നൽകുകയും ചെയ്യുന്ന രാജ്യങ്ങൾക്ക് ആയുധ വിൽപ്പനയും കൈമാറ്റവും മുൻഗണന നൽകണമെന്ന് യു എസ് സർക്കാരിനോട് നിർദ്ദേശിച്ചു. ട്രംപ് ഇതിനെ America First Arms Transfer Strategy, അതായത് അമേരിക്കയുടെ പ്രഥമ ആയുധ കൈമാറ്റ തന്ത്രമെന്നാണ് വിശേഷിപ്പിച്ചത്. സ്വന്തം സ്വയം പ്രതിരോധത്തിലും കഴിവുകളിലും നിക്ഷേപം നടത്തിയ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പദ്ധതികളിലും പ്രവർത്തനങ്ങളിലും നിർണായക പങ്ക് വഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക സുരക്ഷയ്ക്ക് സംഭാവന നൽകുന്ന പങ്കാളികൾക്ക് ആയുധ വിൽപ്പനയും ആയുധ വിൽപ്പനയ്ക്കും കൈമാറ്റത്തിനും അമേരിക്ക മുൻഗണന നൽകുമെന്നും രേഖയിൽ പറയുന്നുണ്ട്. യു എസ് സൈന്യത്തെയും സഖ്യകക്ഷികളെയും പങ്കാളികളെയും പിന്തുണയ്ക്കാനുള്ള ശേഷി ഉറപ്പാക്കാൻ യു എസ് പ്രതിരോധ വ്യാവസായിക അടിത്തറ ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ തന്ത്രത്തിന്റെ ലക്ഷ്യമെന്നും അത് പറഞ്ഞു. ആയുധ കയറ്റുമതിക്കായി ഒരു പുതിയ ചട്ടക്കൂട് രൂപപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു എക്സിക്യൂട്ടീവ് ഉത്തരവ്. അമേരിക്കൻ നിർമ്മിത സൈനിക ഉപകരണങ്ങൾ വിദേശത്തിന്റെ ഒരു ഉപകരണമായും ആഭ്യന്തര വ്യാവസായിക ശേഷി ശക്തിപ്പെടുത്താനുള്ള ഉദ്ദേശ്യത്തോടെയും കൂടുതൽ ബോധപൂർവം ഉപയോഗിക്കണമെന്ന് ഇത് ഊന്നിപ്പറയുന്നു. അമേരിക്കൻ നിർമ്മിത സൈനിക ഉപകരണങ്ങൾ ലോകത്തിലെ ഏറ്റവും മികച്ചതാണ്. ഇത് അന്താരാഷ്ട്ര പ്രതിരോധ കയറ്റുമതിയിലുടനീളം അമേരിക്കൻ ആധിപത്യത്തിന് കാരണമാകുന്നു. വിദേശത്തിന്റെ ഒരു ഉപകരണമായും ആഭ്യന്തര ഉൽപാദനവും കൈമാറ്റവും വികസിപ്പിക്കുന്നതിനുള്ള ഒരു ഉപകരണമായും ആയുധ കൈമാറ്റത്തിൽ അമേരിക്ക ഈ താരതമ്യ നേട്ടം പൂർണ്ണമായും ഉപയോഗിക്കേണ്ടത് നിർണായകമാണ്. അമേരിക്കൻ ഉൽപാദനവും ശേഷിയും വർദ്ധിപ്പിക്കുന്നതിന് വിദേശ വാങ്ങലുകളും മൂലധനവും ഉപയോഗിച്ച് അമേരിക്കൻ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് ആയുധ വിൽപ്പന ഉറപ്പാക്കുക എന്നതാണ് ഈ തന്ത്രത്തിന്റെ ലക്ഷ്യമെന്ന് ഉത്തരവിൽ പറയുന്നു. ഈ സമീപനം സാങ്കേതികമായി മികച്ചതും തയ്യാറായതും പ്രതിരോധ ശേഷിയുള്ളതുമായ ഒരു ദേശീയ സുരക്ഷാ വ്യാവസായിക സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ യു എസിനെ സഹായിക്കുമെന്ന് കൂട്ടിച്ചേർത്തു. പുതിയ നയം പ്രകാരം അമേരിക്കൻ വിദേശത്തിന്റെ ഒരു ഉപകരണമായി ആയുധ കൈമാറ്റം മനഃപൂർവ്വം ഉപയോഗിക്കും. അതോടൊപ്പം യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ തന്ത്രപരമായി പ്രസക്തമായ വ്യാവസായിക ഉൽപാദന ശേഷി വികസിപ്പിക്കുകയും ചെയ്യും. സ്വന്തം പ്രതിരോധ ഭാരം കൂടുതലായി വഹിക്കുന്ന പങ്കാളികൾക്ക് യു എസ് മുൻഗണന നൽകുമെന്ന് ഉത്തരവിലെ ഒരു പ്രധാന വ്യവസ്ഥ പറയുന്നു. ആഭ്യന്തര പുനർവ്യവസായവൽക്കരണത്തെ പിന്തുണയ്ക്കുന്നതിനും ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുന്നതിനും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പ്രതിരോധ വ്യാവസായിക അടിത്തറയുടെ പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുന്നതിനും അമേരിക്ക വിദേശ വാങ്ങലുകളും മൂലധനവും ഉപയോഗിക്കുന്നുവെന്നും അതിൽ വ്യക്തമാക്കുന്നു. നിലവിലുള്ള വിതരണ ശൃംഖലകളിൽ സമ്മർദ്ദം ചെലുത്തുകയോ യു എസ് സൈനിക സന്നദ്ധതയെ ബാധിക്കുകയോ ചെയ്യരുതെന്ന് ആയുധ വിൽപ്പന നിർദ്ദേശിക്കുന്നു. ഉത്തരവനുസരിച്ച് ആയുധ കൈമാറ്റം ഏറ്റെടുക്കൽ സുസ്ഥിരത ശ്രമങ്ങളെ പിന്തുണയ്ക്കും. നിർണായക വിതരണ ശൃംഖല പ്രതിരോധ ശേഷി കെട്ടിപ്പടുക്കുന്നതിലൂടെയും യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെയോ സഖ്യകക്ഷിയുടെയും പങ്കാളികളുടെയും സന്നദ്ധതയെ ബാധിക്കുന്ന മുൻഗണനാ ഘടകങ്ങളിലും അന്തിമ ഇനങ്ങളിലും ബാക്ക്ലോഗുകൾ ചേർക്കുന്നത് ഒഴിവാക്കുന്നതിലൂടെയും ഇതിൽ ഉൾപ്പെടുന്നു.
എക്സിക്യൂട്ടീവ് ഉത്തരവ് മുതിർന്ന ക്യാബിനറ്റ് ഉദ്യോഗസ്ഥർക്ക് ഒന്നിലധികം ഉത്തരവാദിത്തങ്ങൾ നൽകുന്നു. നൂറ്റി ഇരുപത് ദിവസത്തിനുള്ളിൽ സ്റ്റേറ്റ് കൊമേഴ്സ് സെക്രട്ടറിമാരുടെ ഏകോപിപ്പിച്ച യുദ്ധ സെക്രട്ടറി നമ്മുടെ സഖ്യകക്ഷികളെയും പങ്കാളികളെയും ഏറ്റെടുക്കാൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പ്രോത്സാഹിപ്പിക്കുന്ന മുൻഗണനാ പ്ലാറ്റ്ഫോമുകളുടെയും സിസ്റ്റങ്ങളുടെയും ഒരു വിൽപ്പന കാറ്റലോഗ് സമർപ്പിക്കേണ്ടതുണ്ട്. പുതിയ തന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും കാറ്റലോഗ്. പ്രതിരോധ ഉപകരണങ്ങളുടെ വിദേശ സംഭരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശുപാർശകൾ നൽകുന്നതിനുള്ള ചുമതലയും വാണിജ്യ സെക്രട്ടറിക്കാണ്. ഈ ശ്രമങ്ങൾ ഒരു അമേരിക്കയുടെ ആദ്യ ആയുധ കൈമാറ്റ തന്ത്രത്തെ പിന്തുണയ്ക്കുക എന്ന ഉദ്ദേശത്തോടെ ഉള്ളതാണെന്നും ഉത്തരവിൽ പറയുന്നു. അതേസമയം തന്ത്രവുമായി പൊരുത്തപ്പെടുന്നതും യു എസ് പ്രതിരോധ വ്യാവസായിക അടിത്തറ വളർത്താൻ സഹായിക്കുന്നതുമായ വിദേശ സൈനിക വിൽപ്പന നേരിട്ടുള്ള വാണിജ്യ വിൽപ്പന അവസരങ്ങൾ തിരിച്ചറിയാൻ ഭരണകൂടം വകുപ്പുകൾ നിർദ്ദേശം നൽകി. ആയുധ കൈമാറ്റത്തിലെ കാര്യക്ഷമത ഇല്ലായ്മ കുറയ്ക്കുന്നതിലും ഈ ഉത്തരവ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.